ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കുക്കിംഗ് ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു പൊതിച്ചോറ് കെട്ടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അമ്മയുടെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഉള്ള ഒരു പൊതിച്ചോറ് കെട്ടുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ആദ്യം ഒരു പേപ്പർ ഇട്ടു, അതിൻ്റെ പുറത്ത് നന്നായിട്ടൊരു ഇല വാട്ടി, നന്നായിട്ട് ഇല വാട്ടി ആ പേപ്പറിൻ്റെ മുകളിലോട്ട് ഇട്ടു. പിന്നീട് ഇലക്കകത്തോട്ടൊരല്പം വെളിച്ചെണ്ണയും ഉപ്പും തൂത്ത് നന്നായിട്ട് ആ വാഴയിലെ എല്ലാ ഭാഗങ്ങളിലോട്ടും സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് ആവശ്യത്തിന് ചോറ് ആ വാഴയിലോട്ട് വെച്ചു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ആ ചോറൊന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തു. പിന്നീട് കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തിയും ഉണക്കമീൻ പൊരിച്ചതും ഒരു മുട്ടയും പൊരിച്ചതും കൂടെ ആ ചോറിൻ്റെ മുകളിലോട്ട് വെച്ച് ചോറ് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത ഇലയൊന്ന് ജസ്റ്റ് ഒന്ന് അമക്കി കൊടുത്ത് ഇല കെട്ടുവാണ്. പതുക്കെ പ്രസ് ചെയ്തുകൊണ്ട് വേണം ആ ഇല കെട്ടാനായിട്ട്, അല്ലെ ഇല ചിലപ്പം പൊട്ടിപ്പോവും. പിന്നീട് ആ പേപ്പറും ഇലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും പൊതിച്ചോറ് തിന്നാത്ത ആരും ഉണ്ടാകത്തില്ല. പൊതിച്ചോറ് കഴിക്കാനായിട്ട് അഴിക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്, നല്ല ഒരു അടിപൊളി ഒരു മണമാണ് പൊതിച്ചോറ് അഴിച്ച് ഉണ്ണാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ. പൊതിച്ചോറ് കെട്ടിയതാണിത്. അതിനുശേഷം പൊതിച്ചോറ് കഴിക്കുന്നതിൻ്റെ ജസ്റ്റ് ഒരു പിക്കാണ് ഇത്. പഴയകാല നൊസ്റ്റാൾജിയ എല്ലാം ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയൊക്കെ ഇട്ട ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.